ഏറ്റവും ആദരണീയനായ അപ്പുവച്ചനും PARUMALA SEMINARY മാനേജർ എൽദോ അച്ഛനും ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠരെ, സ്നേഹമുള്ള പ്രിയ ശമാശൻ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, ഈ ദിന വേദദിന ചിന്തകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ വർത്തമാനകാല ജീവിത പരിസരങ്ങളിലേക്ക് ദൈവവചനത്തിന് സംവേദിക്കുവാനുള്ള അമൂല്യമായ ചില ഓർമ്മപ്പെടുത്തലുകളെ പറ്റിയാണ്. ഈ ലോകം മുന്നോട്ട് ചരിക്കുവാനും ഈ ലോകം യഥാവിധം മുന്നോട്ട് പോകുവാനും തക്കവണ്ണം അധികാരങ്ങളും വാഴ്ചകളും നമുക്ക് അനിവാര്യമാണ്. വിവിധ തലത്തിലുള്ള അധികാരം നമുക്ക് പരിചയമുണ്ട്. നാമൊക്കെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഇടങ്ങളിൽ അധികാരങ്ങൾക്ക് കീഴ്പ്പെട്ടവരുമാണ്. എന്നാൽ ഇന്നത്തെ വേദജനചിന്ത നമ്മുടെ മുമ്പാകെ തുറക്കപ്പെട്ട ഒരു കണ്ണാടി പോലെ നമ്മുടെ മനസാക്ഷിയിൽ എവിടെയോ ചില തിരുത്തലിൻ്റെ ശബ്ദം ആവശ്യപ്പെടുത്തുന്ന ഒരു പാഠഭേദം പോലെ ആ സ്വർഗീയ വചനം നിറഞ്ഞു നിൽക്കുകയാണ്. ഈ അധികാരം കൊണ്ട് മറ്റുള്ളവനെ സഹോദരൻ എന്ന് വിളിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ, ഈ അധികാരങ്ങൾ കൊണ്ട് മറ്റൊരുത്തൻ്റെ കണ്ണുനീരൊപ്പാൻ കഴിഞ്ഞില്ല എങ്കിൽ, ഈ അധികാരം കൊണ്ട് മറ്റൊരുത്തൻ്റെ ചുമടുകളെ താങ്ങി അവനെ സഹായിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, അധികാരത്തിൻ്റെ പൊള്ളത്തരങ്ങളെപ്പറ്റിയും നിരർത്ഥകളെ പറ്റിയുമാണ് ഇന്നത്തെ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിച്ചത്. മനുഷ്യന് ദൈവം നൽകിയ ഏറ്റവും ശ്രേഷ്ഠമായ അധികാരം സൃഷ്ടികർമ്മത്തിൻ്റെ പവിത്രമായ വേളയിൽ ദൈവം നൽകിയ ആ അമൂല്യമായ അധികാരം തന്നെയാണ്. ദൈവം തൻ്റെ സൃഷ്ടിയായ മനുഷ്യന് നൽകിയ ശ്രേഷ്ഠമായ അധികാരം തൻ്റെ സ്വരൂപവും സാദൃശ്യവും അവന് കൈമാറി എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും കൈമുതലായുള്ള വലിയ അധികാരവും അവകാശവും നമുക്ക് പ്രിയപ്പെട്ടതാണ്. പക്ഷെ ഈ അധികാരത്തെ ഈ സമൂഹത്തിൽ നാം എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്? വർത്തമാനകാല ജീവിത പരിസരങ്ങളിലേക്കും കഴിഞ്ഞുപോയ ചരിത്ര മുഹൂർത്തങ്ങളിലേക്കും നാം തിരിഞ്ഞു നോക്കുമ്പോൾ പലരിലേക്കും ഈ അധികാരം ചൊരിയപ്പെട്ടു എങ്കിലും അവർ അധികാരം അടയാളപ്പെടുത്തിയത് ശരീരം കൊണ്ടാണ്.
അധികാരം അവരെ സംബന്ധിച്ച് ശരീരത്തിന്റെ ഭാഷയാണ്. It's a language of body. എന്നാൽ അധികാരം ആത്മാവിന്റെ ഭാവമാണ്, അധികാരം ആത്മാവിന്റെ ഭാഷയാണ് എന്ന അടിസ്ഥാന തത്വത്തിന്റെ മറവി എല്ലാ കാലത്തും ചരിത്രത്തിലും ഇന്ന് വർത്തമാന ഇടങ്ങളിലും നാം കാണുന്നുണ്ട്. അതുകൊണ്ട് ലോകത്തിൽ നമ്മൾ പരിചയപ്പെട്ട അധികാരികളൊക്കെ തന്നെ തങ്ങളുടെ അധികാരത്തിന്റെ പടവുകൾ ഏറുംതോറും അവർ ശരീരത്തിൽ ധരിച്ചിരുന്ന വസ്ത്രങ്ങളുടെ വ്യത്യാസത്തെപ്പറ്റി ശ്രദ്ധിച്ചിരുന്നു. അത് ഭൗതിക മേഖലകളിലും ആത്മീയ മേഖലകളിലുമൊക്കെ ഈ വ്യത്യാസം വളരെ പ്രകടമാണ്. എന്നാൽ ഈ അധികാരം ആത്മാവിന്റെ ഭാവമാണ്. ഈ അധികാരം ഒരാളുടെ ആത്മാർത്ഥതയുടെ ഭാവമാണ് എന്ന ബോധ്യം എവിടേക്കോ നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്നതാണ് ഈ വേദഭാഗം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ജീവിത പരിസരങ്ങളിൽ ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യവും പേറുന്ന നാം എന്ത് അധികാരത്തെ പറ്റിയാണ് അവരോട് സംവേദിക്കുന്നത്? കുടുംബത്തിൽ പിതാവ് എന്നത് ഒരു അധികാരമാണ്, മാതാവ് എന്നത് ഒരു അധികാരമാണ്, മക്കൾ എന്നത് ഒരു അധികാരമാണ്, സഹോദരൻ എന്നത് ഒരു അധികാരമാണ്. പക്ഷെ ഇവ എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്? ആജ്ഞാശക്തിയുടെയും ചിട്ടയുടെയും കാർക്കശ്യത്തിൻ്റെയും കീഴ്പ്പെടുത്തലിൻ്റെയും മസിൽ പെരുപ്പത്തിൻ്റെയും ഒക്കെ ഡിക്ഷണറി പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണോ നാം അധികാരത്തെ നിർവചിക്കുക? അങ്ങനെ അധികാരത്തെ നിർവചിക്കുന്നത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മക്കളോട് പറയേണ്ടി വരുന്നത്, ഞാൻ നിന്റെ അപ്പനാണെന്ന് ഓർത്തുകൊള്ളണം. ചിലർ അപ്പന്മാർക്കെങ്കിലും അത് പറയേണ്ടി വരുന്നു. ചില അമ്മമാർക്കിത് പറയേണ്ടി വരുന്നു, ഞാൻ നിന്റെ അമ്മയാണെന്ന് നീ ഓർക്കണമെന്ന്. ഒരു മകനോട് താൻ അപ്പനാണെന്ന് നീ ഓർക്കണമെന്ന് പറയേണ്ടതുണ്ടോ? ഒരു മകളോട് ഞാൻ അമ്മയാണ് എന്ന് പറയേണ്ടത് ഉണ്ടോ? പക്ഷെ പറയേണ്ടി വരുന്നു. എന്തുകൊണ്ടാ? അധികാരം നമുക്കിന്നും ശരീരത്തിന്റെ ഭാഷ മാത്രമാണ്. വേദപുസ്തകം ഇന്ന് നമ്മെ ഓർമ്മിച്ചത് വിശുദ്ധനായ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിച്ചത് അധികാരം കുപ്പായത്തിന്റെ തൊങ്ങലുകളുടെ നീളം മാത്രമല്ല, നെറ്റിപ്പട്ടലകളുടെ വീതി കൂട്ടൽ മാത്രമല്ല, വിരുന്നുശാലകളുടെ മുഖ്യാസനങ്ങൾ മാത്രമല്ല, ചില നല്ല വാക്കുകളുടെ കേൾവി മാത്രമല്ല, മറിച്ച് അപരനെ സഹോദരൻ എന്ന് വിളിക്കുവാനുള്ള മനസ്സിൻ്റെ ഒരു ഭാവം കൂടിയാണ് അധികാരം.
ആ അധികാരത്തിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് ദൈവം വിഭാവനം ചെയ്ത ദൈവരാജ്യത്തിൻ്റെ പ്രതിനിധികളായി ഞാനും നിങ്ങളും രൂപപ്പെടുന്നത്. അധികാരം അതീശത്തിൻ്റെതാണെന്ന ഭാവം ഒന്ന് മാറ്റിവെക്കാൻ കഴിയുമ്പോൾ, അധികാരം അടയാളപ്പെടുത്തുവാനുള്ളതാണെന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ, ദൈവകൃപയുടെ വരപ്രസാദത്താൽ ഇത് പൂർത്തീകരിക്കേണ്ടതാണ് എന്ന ബോധ്യം നമ്മെ ഭരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെ ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും വെളിപ്പെടും. നമ്മളിൽ ദൈവം പ്രിന്റ് ചെയ്തിരിക്കുന്ന അധികാരവും അവകാശവും അത് ഈ സമൂഹത്തിന് മനസ്സിലാകാതെ പോകുന്ന എന്തെന്നറിയാമോ? നമ്മൾ ചെറിയ കാര്യങ്ങളിൽ കലഹിക്കുന്നവരാകുന്നതുകൊണ്ടാണ്. വലിയ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സാണ് നമുക്ക്. അവൻ എന്നെ ബഹുമാനിച്ചോ? ചിലപ്പോഴൊക്കെ നമുക്ക് ഒരു ധാരണയുണ്ട്, ഞാൻ ബഹുമാനിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവനാണെന്നാ, ബഹുമാനം എൻ്റെ ജന്മാവകാശമാണെന്നാ, അധികാരം എൻ്റെ ജന്മാവകാശമാണ്. അതുകൊണ്ടിപ്പം മിടുക്കിൻ്റെ ലക്ഷണം എന്താ? എവിടെങ്കിലും അധികാരത്തിൽ എത്തപ്പെട്ട പിന്നെ അവിടുന്ന് മാറാതിരിക്കുക എന്നതാണ് മിടുക്കിൻ്റെ ലക്ഷണം. ഇനി മാറാൻ ആഗ്രഹിച്ചാൽ ലഭിക്കുന്ന ഒരു അമൂല്യമായ ഉപദേശമുണ്ട്, മണ്ടത്തരമൊന്നും കാണിക്കില്ലെന്ന്. രണ്ടാമത് പറയും, ആരും തിരിഞ്ഞു നോക്കാൻ ഉണ്ടാവില്ല എന്ന്. ഇത് രണ്ടും ശരിയാ കേട്ടോ. അധികാരത്തിലിരിക്കുമ്പോൾ മാത്രമേ ഈ ആദരവും മനുഷ്യൻ്റെ ഇടപെടൽ ഉണ്ടാകൂ എന്നത് പരമമായ സത്യമാണ്. പക്ഷേ ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവുമായ ഒരു മനുഷ്യൻ സിംഹാസനങ്ങളിൽ ഇരിക്കുമ്പോൾ മാത്രമല്ല അധികാരിയാകുന്നത്. അവനെ ഈ ഭൂമിയിലാക്കിയത് സൃഷ്ടിയുടെ അധികാരമാണ്. എന്നെ എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞു, man is the crown of creation. അവൻ സൃഷ്ടിയുടെ കിരീടമാണ്, അവൻ കുടുംബത്തിൻ്റെ അലങ്കാരമാണ്. സമൂഹത്തിൽ സിംഹാസനങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദൈവസ്വരൂപവും സാദൃശ്യവും എന്നിലുണ്ടെങ്കിൽ എനിക്ക് അടയാളപ്പെടുത്താൻ കഴിയുമെന്ന ബോധ്യം നമ്മെ ഭരിക്കുമ്പോൾ ക്രിസ്തു നമ്മെ പഠിപ്പിച്ച ഈ അധികാരത്തിൻ്റെ ഉന്നത ഭാവങ്ങളിലേക്ക് ഉയരുവാൻ നമുക്ക് കഴിയും. നമുക്ക് ഭയങ്കര ഭയമാണ്. കാരണം നമ്മുടെ അധികാരം അച്ചടക്കത്തിൻ്റെതാണ്. നാം അധികാരം അപരനെ കീഴ്പ്പെടുത്താനുള്ള ആയുധമാണ്. അതുകൊണ്ട് നമ്മെ ഭയപ്പെടുത്തും. ഈ അധികാരം നമ്മൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ തീർന്നു പോകുമോ എന്നുള്ള ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നമുക്കുണ്ടാകും, സ്വാഭാവികം. പക്ഷെ ദൈവകൃപയുടെ ആഴങ്ങളിൽ നിന്നുകൊണ്ട് ഒരു ഇടയത്വത്തിൻ്റെ ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് പൗരോഹിത്യ ശുശ്രൂഷ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ സിഇഒയുടെ ഉത്തരവാദിത്തമല്ലെന്ന ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട്, പൗരോഹിത്യ ശുശ്രൂഷ ഇടയ പരിപാലനമെന്ന ആഴം ഉൾക്കൊണ്ടുകൊണ്ട് ജനത്തിൻ്റെ സങ്കടങ്ങളുടെ മേൽ വ്യാപരിക്കേണ്ടവനാണ് എൻ്റെ അധികാരമെന്ന ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് മാനുഷികമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് എൻ്റെ അധികാരത്തെ മോചിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ ചെങ്കോൽ എപ്പോഴും കയ്യിൽ വേണമെന്ന് നിർബന്ധം ഇല്ല എന്ന് വ്യക്തിപരമായി ഞാൻ ചിന്തിക്കുന്നു. അധികാരത്തിൻ്റെ ദണ്ഡെപ്പോഴും കയ്യിൽ വേണമെന്ന് നിർബന്ധമില്ലെന്ന് വചനം എന്നെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ അധികാരം അതൊരു ശരീരഭാഷയല്ല. അത് തൊങ്ങലുകളുടെ നീളം വർദ്ധിപ്പിച്ചും കുപ്പായത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിച്ചും പൊള്ളയായ വാക്കുകൾ സംസാരിച്ചും അർത്ഥശൂന്യമായി ചിരിച്ചും വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് കളിച്ചും അവരനെ തൃപ്തിപ്പെടുത്തിയും ആജീവനാന്തം കൊണ്ടു നടക്കേണ്ട ഒന്നല്ല അധികാരം. അധികാരം ദൈവത്തിൻ്റെ ശബ്ദമാണ്. അത് സൗഹൃദങ്ങളെ സൃഷ്ടിക്കാനുള്ളതാണ്, സഹോദരനെ സൃഷ്ടിക്കാനുള്ളതാണ്. അധികാരം മറ്റുള്ളവരുടെ വേദനകളിൽ ഇടപെടാനുള്ളതാ. അധികാരം മറ്റുള്ളവരുടെ ചുമടുകൾ താങ്ങാനുള്ളതാ. അധികാരം മറ്റുള്ളവർക്ക് ആശ്വാസത്തിൻ്റെയും സ്വാന്തനത്തിൻ്റെയും ഉറവക്കണ്ണികൾ തുറന്നു കൊടുക്കാനുള്ളതാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, മകനെ, മകളെ, സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ എൻ്റെ സ്വരൂപവും എൻ്റെ സാദൃശ്യവും കർത്താവിൻ്റെ സ്വരൂപമാണ് നമ്മുടെ അധികാരമെങ്കിൽ കുരിശിൻ്റെ ഇടങ്ങളിൽ പോലും നാം വിനീതരായേ തീരൂ. ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവുമെങ്കിൽ നാം ഏറെ വിനയാന്വിതരായേ തീരൂ. ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവുമാണ് നമ്മുടെ അധികാരമെങ്കിൽ മരണനിഴലിൻ താഴ്വരയിൽ നാം സൗമ്യരായേ തീരൂ. ദൈവത്തിൻ്റെ അധികാരവും അവകാശവുമാണ് നമ്മുടെ അധികാരത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ ജീവിതത്തിൻ്റെ സമ്മർദ്ദ അനുഭവങ്ങളിൽ നാം വിനയ വിനയാന്വിതരായി തീർന്നേ തീരൂ.
പാറമടക്കിൽ കിടന്നുറങ്ങാനുള്ള മനസ്സും അർത്ഥപ്പട്ടിണിക്കാരനാകാനുള്ള മനസ്സും ഒക്കെ ഈ അധികാരത്തിൻ്റെ ഭാവമാണ്. ഈ അധികാരം ശരിയായി കൈകാര്യം ചെയ്യാൻ അറിയാതെ വീണുപോയവർ ലോകചരിത്രത്തിലുണ്ട്, ആത്മീയ ചരിത്രത്തിലും ഉണ്ട്, എല്ലാ ചരിത്രത്തിലുമുണ്ട്. അധികാരം ശരിയായി കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് ജനം കല്ലെറിഞ്ഞു കൊന്നവർ ചരിത്രത്തിലുണ്ട്, ജനം പിടിച്ചു പുറത്താക്കിയവർ ചരിത്രത്തിലുണ്ട്, അധികാരം നഷ്ടപ്പെട്ടവർ ചരിത്രത്തിലുണ്ട്, അധികാരം വിട്ട് ഓടേണ്ടവർ ചരിത്രത്തിലുണ്ട്, അധികാരത്തിൽ നിന്ന് പലായനം ചെയ്യേണ്ടവരും ചരിത്രത്തിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകിയ ഈ അധികാരം അത് സ്വർഗീയ അധികാരമാണ്. അത് സ്നേഹിതന്മാരെ സൃഷ്ടിക്കാനുള്ള അധികാരമാണ്, മറ്റുള്ളവരുടെ ചുമടുകൾ താങ്ങാനുള്ള അധികാരമാണ്. അല്ലാതെ എൻ്റെ ജന്മാവകാശമല്ല അധികാരം. ഏതെങ്കിലും കസേര കിട്ടിയാൽ പിന്നെ ആയുഷ്കാലം ഇരിക്കാനുള്ളതല്ല അധികാരം. അധികാരം ദൈവകൃപയുടെ ചാലകശക്തിയാണ്. അധികാരം ഒരു ശരീരഭാഷയല്ല, അധികാരം മനസ്സിൻ്റെയും മനസാക്ഷിയുടെയും ഭാഷയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.